കനത്ത ചൂട്. പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മെയ് 2 വരെയാണ് ജാഗ്രതാ നിർദ്ദേശം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് 2 വരെ അടച്ചിടാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.
അസഹനീയമായ ചൂടിൽ വെന്തുരുകി പാലക്കാട് ജില്ല. ചൂട് 42 ഡിഗ്രി സെൽഷ്യസിനടുത്തതോടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മെയ് 2 വരെയാണ് ജാഗ്രതാ നിർദ്ദേശം. മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് 2 വരെ അടച്ചിടാൻ ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര നിർദ്ദേശം നൽകി. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ, അംഗൻവാടികൾ തുടങ്ങിയവയ്ക്കെല്ലാം നിർദ്ദേശം ബാധകമാണ്. തീരുമാനം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. മെയ് 2 വരെയുള്ള കാലയളവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ മെഡിക്കൽ ഓഫീസറും നടപടിയെടുക്കും. ജില്ലാ താലൂക്ക് ആശുപത്രികളിലെ ഗർഭിണികൾ, കുട്ടികൾ, പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർ എന്നിവരുടെ വാർഡുകളിൽ ആവശ്യമായ ഫാനുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നടപടിയെടുക്കും. പഞ്ചായത്തിൻ്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും NGOകളുടെയും സഹായത്തോടെ ആവശ്യമായ സ്ഥലങ്ങളിൽ തണ്ണീർ പന്തലുകൾ സ്ഥാപിക്കും. മറവി രോഗമുള്ളവർക്കും പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർക്കും നൽകേണ്ട സംരക്ഷണം സംബന്ധിച്ച് സാമൂഹ്യനീതി വകുപ്പ് ആശാ വർക്കർമാർ മുഖേന ബോധവൽക്കരണം നടത്തും. ആദിവാസി മേഖലകളിൽ പ്രൊമോട്ടർമാർ വഴി ബോധവൽക്കരണം നടത്തും. അഗ്നിബാധ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ അഗ്നിശമന സേനാ വിഭാഗത്തിന് നിർദ്ദേശമുണ്ട്. കായിക പരിശീലനങ്ങൾ, ക്യാമ്പുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നില്ലെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ഉറപ്പാക്കും. താപനില 41 ഡിഗ്രിയാണെങ്കിലും അന്തരീക്ഷ ഈർപ്പം കൂടി ചേരുമ്പോൾ അനുഭവപ്പെടുന്ന ചൂട് 44 ഡിഗ്രി വരെയാകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. എല്ലാവിധ പൊതുപരിപാടികളും വൈകുന്നേരങ്ങളിലേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കുമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നു. കാര്യമായ വേനൽ മഴയ്ക്കും ജില്ലയിൽ അടുത്ത ദിവസങ്ങളിൽ സാധ്യത പറയുന്നില്ല. മേഘങ്ങളില്ലാത്തതിനാൽ സൂര്യനിൽ നിന്നുള്ള മാരകമായ അൾട്രാവയലറ്റ് രശ്മികൾ നേരിട്ട് പതിക്കുന്നത് സൂര്യതാപത്തിനും സൂര്യാഘാതത്തിനും കാരണമായേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. മെയ് 2 വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്. അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ, സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് 2 വരെ നിർത്തിവെക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെയ് 2 വരെ സ്പോർട്സ് ഇവൻറ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്.
നമ്മളൊരു കരുതൽ എന്നോണം ജില്ലയിലെ വൃദ്ധസദനങ്ങളിൽ, അതുപോലെ തന്നെ പ്രായമായവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള മുൻകരുതലുകൾ, അഡീഷണലായിട്ട് ഫാനുകൾ ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ഗർഭിണികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായമായവരിൽ ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ പോലെയുള്ള അസുഖങ്ങളുള്ളവരെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാതെ പുറത്തിറങ്ങി വെയിൽ കൊണ്ടാൽ സൂര്യാഘാതം, സൂര്യാതപം മുതലായി മരണം ഉണ്ടാവാൻ ഇടയുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.